ഹലോ ഗായ്സ്, നമുക്കിന്ന് കുറച്ച് പാൽക്കാരൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ പാൽക്കാരലെന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഈ പാൽ പാൽക്കാരലിന് അമ്പത് രൂപയാണ്. പക്ഷേ ഇന്നത്തെ ഈ മീനിന്റെ വില അനുസരിച്ച് അമ്പത് രൂപയ്ക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാടെന്ന് നോക്കിയാൽ ഒരുപാടുണ്ട്. അപ്പോൾ അതിന്റെ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മുള്ള് കൂടുതലായിട്ട് നമുക്ക് തട്ടത്തില്ല. അപ്പോൾ ഇത്ര കട്ട് ചെയ്തെടുക്കുമ്പം മുള്ള് അത്ര ഇതായിട്ട് വരത്തില്ല. അതിന് ശേഷം നമ്മൾ തല ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് ജോലി തീരും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മീൻ കണ്ടിക്കാൻ എളുപ്പമാണ്. എന്നിട്ട് നമ്മൾ ഇതുപോലെയാണ് ഇതിന്റെ സൈഡ് കട്ട് ചെയ്തത് കണ്ടോ, രണ്ട് സൈഡും നല്ലതുപോലെ കട്ട് ചെയ്ത് വിടുക. അപ്പം ആ മുള്ള് നമുക്ക് ഊരിയെടുത്ത് കഴിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഭയങ്കര മുള്ളാണ് ഈ പാക്കാരലിന്. എന്നിട്ട് നമ്മളിത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നമ്മളത് പച്ചയ്ക്ക് പച്ചയ്ക്കാണ് പച്ചയ്ക്ക് വറുത്ത് പച്ചയ്ക്കാണ് മീൻ കറി അരയ്ക്കുന്നത്. പച്ചയ്ക്ക് അരയ്ക്കുന്നതെന്ന് വെച്ചാൽ വറ്റൽ മുളക്, പുളി വെള്ളം നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്, കൊച്ചുള്ളി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, തേങ്ങ. പച്ചയ്ക്ക് അരയ്ക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൽ നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്. മൂന്നാല് വറ്റൽ മുളകെടുത്ത് കുറച്ച് വെള്ളമെടുത്ത് ഇങ്ങനെ നമ്മൾ മുളക് പൊടിയല്ല ഇതിന്റെ അകത്ത് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് കുറച്ച് മല്ലിയില, കുറച്ച് മല്ലിയിലല്ല മല്ലിപ്പ് മല്ലി, അത് നമ്മൾ പച്ചയ്ക്കാണ് അരയ്ക്കുന്നത്. അതിനാണ് പച്ചയ്ക്ക് അരയ്ക്കുന്നതെന്ന് പറയുന്നതിന്റെ ഉദ്ദേശം. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സാക്കി അരച്ച് കൊടുക്കുക. അരച്ച് കൊടുക്കാൻ പെട്ടെന്ന് അരയാൻ വേണ്ടി നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അരപ്പരഞ്ഞ് കിട്ടും. എന്നിട്ട് കറിവേപ്പില ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. ഇത് മഷി പോലെ നമ്മൾ അരയ്ക്കത്തില്ല. എന്നിട്ട് തക്കാളി, പച്ചമുളക്, കൊച്ചുള്ളി ഇതെല്ലാം കൂടെ നല്ലതുപോലെ അരയ്ക്കും. നല്ലതൊന്ന് ഭയങ്കര നൈസ് ഈ കുഴമ്പ് രൂപത്തിലാവരുത്. എന്നിട്ട് ഇതുപോലെ കൺസെപ്റ്റിൽ അരയ്ക്കണം. എന്നിട്ട് തേങ്ങയും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുക്കുക. അത്രേ ചെയ്യാവൂ. ഇതാണ് നമ്മൾ ഈ പാ പാൽക്കാരിൽ ഇങ്ങനെയാണ് സാധാരണ ഞങ്ങൾ ആ നാട്ടിൽ വയ്ക്കുന്നത്. ചില നാട്ടിൽ പുളിമുളകൊക്കെ വയ്ക്കുന്നുണ്ട്. പക്ഷേ ഇതാണ് അതിന്റെ ടേസ്റ്റും പരുവം. നമ്മൾ അരപ്പ് കണ്ടോ, ഇത്ര അരയാവൂ. കൂടുതൽ മറ്റുള്ള മീൻ കറിക്ക് അരയ്ക്കുന്ന കണക്ക് മഷിയായിട്ട് അരയ്ക്കാൻ പാടില്ല. അപ്പം നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്ത് നമ്മൾ ഇത് നല്ലതുപോലെ വഴിച്ചെടുത്തതിന് ശേഷം അതിന് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ പാൽക്കാരിൽ നമ്മൾ കുറച്ചെടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, അരപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരപ്പിന്റെ മീതെ കൂടെ ഈ കാരലും കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഇത് ഇതും കൂടെ എടുത്ത് മീനും കൂടെ എടുത്ത് നല്ലതുപോലെ അതിന്റെ അകത്തോട്ട് സാധാരണ നമ്മൾ മീൻ തിളച്ചതിന് ശേഷമല്ലേ, അല്ല അരപ്പ് തിളച്ചതിന് ശേഷമല്ലേ മീനിടുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് നമ്മൾ ഓൾറെഡി ഉപ്പ് അരച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാം. അപ്പം നമ്മൾ പുളിവെള്ളം കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അടുപ്പിൽ വേവിക്കാം. അതായത് വേവിക്കുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടെ അതിൻ്റെ മീതെ കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് അടുപ്പിലാക്കി കണ്ട ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട് കണ്ട. ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് ടാറ്റാ, ബൈ ബൈ, സി യു.